ഇതൊരു തമാശയായിട്ട് എടുത്താൽ മതി. കാരണം നാട്ടിൽ ഈ പല വിധത്തിലുള്ള റൂമർ പരത്തുന്ന ആൾക്കാരുണ്ട്. ഇനി പത്രത്തിൽ വരിക അത് മാത്രമായിരിക്കും. Sandeepanandagiri വിവാഹിതനാകാൻ ഗുരുവായൂർ വെച്ച് അദ്ദേഹം അത് വെളിപ്പെടുത്തി. ഗുരുവായൂരായിരിക്കും. ഈ റൂമർ സർവീസ് സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്, വളരെ ശക്തമായിട്ടുള്ളതാണ്. അവരിങ്ങനെ അടിച്ചു വിടും പലതും. ഇപ്പോഴേ സ്വാമിക്ക് ഭാര്യയും കുട്ടികളും ഉണ്ടെന്നാ ചിലർ പറയണം. നമുക്കറിയില്ല, നമുക്കൊന്ന് കാണണമെന്നുണ്ട് ആ ഭാര്യയും കുട്ടികളെയൊക്കെ. അപ്പൊ പറഞ്ഞു വന്നത് ഈ ഏഴെണ്ണം: വിശ്രംഭേണാത്മശൗചേന ഗൗരവേണ ദമേന ച ശുശ്രൂഷയാ സൗഹൃദേന വാചാ മധുരയാ ച ഭോ. തുടർന്ന് പറയണത് ഉപേക്ഷിക്കേണ്ടത്. വിസൃജ്യ കാമം ദമ്പം ച ദ്വേഷം ലോഭമഖം മദം അപ്രമത്തോദ്യുതാ നിത്യം തേജീയാം സമതോഷയത്. വിസൃജ്യ ഉപേക്ഷിക്കുക. എന്ത്? കാമം, ആഗ്രഹങ്ങൾ, പല പല ആഗ്രഹങ്ങൾ, പല പല സാധനങ്ങൾ. ഈ സ്ത്രീകളെ സംബന്ധിച്ച് ഈ ആഗ്രഹങ്ങൾ കുറച്ച് കൂടുതലുള്ളവരാണ്. ഒരു വിവാഹത്തിന് പോകണ്ടേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചോദിക്കും, ഞാൻ എങ്ങനെ വരുമെന്ന്. എന്താ, ഞാൻ എന്തുടുത്ത് വരും? നിനക്ക് കൊടുക്കാനൊന്നുമില്ലേ? നിങ്ങൾ മേടിച്ചു വെച്ചിട്ടുണ്ടോ? അട്ടിക്കണക്കിന് സാരി ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും പുതിയ പുതിയ ഇത് വേണം. പലതും പല ലൊട്ടിലൊടുക്ക് സാധനങ്ങളും വീട്ടിലിരിക്കണത് ഇവർ മേടിച്ചു വെക്കുന്നതാണ്. ഓരോരുത്തർ വരും, രാവിലെ ആയാൽ ബെല്ലടിക്കും, ബാഗ് തുറക്കും. ആദ്യം അവരോട് പറയാം ഒന്നും വേണ്ട എന്ന്. അപ്പം അവർ പറയും ഒന്നും മേടിക്കണ്ട മേഡം, ഇതൊന്ന് കണ്ടൂടെ. അപ്പം പറയും, ഇതാ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ ഒരെണ്ണം മേടിച്ച് വെച്ചതേ വർക്ക് ചെയ്യുന്നില്ല, ഏതാണത് ഞാൻ മാറ്റിത്തരാം, അത് നിങ്ങളോട് മേടിച്ചതല്ലല്ലോ, അത് കുഴപ്പമില്ല, ഞാൻ മാറ്റിത്തരാം. അതാണ് ചൂണ്ട, അതിൽ കൊത്തും. അപ്പം നമ്മൾ അത് കൊണ്ടുവരും. അവസാനം വേറൊരെണ്ണം മേടിക്കും. ഇയാൾ ഇതും അതും ഒക്കെ ഒരുമിച്ച് കൊടുക്കും. ഞാൻ ഇനി വരുമ്പം ഇത് കൊണ്ടുപോയിക്കോളാം, ഇപ്പം ഇത് വെക്കാൻ സ്ഥലമില്ല എന്ന് പറയും. ഇങ്ങനെ പലതും നമ്മൾ മേടിച്ച് കൂട്ടുന്നു, പലതും നമുക്ക് വേണമെന്നുണ്ട്. വിസൃജ്യ, അതിനെയൊക്കെ ഉപേക്ഷിക്കണം എന്ന് പറയും. ഈ കണ്ട ലൊട്ടിലൊടുക്ക് ഓരോരോ സാധനങ്ങൾ, ചൈനയിൽ നിന്ന് ഇറക്കിയിട്ടുള്ള പല പല പൂക്കളും അതും ഇതും എന്തൊക്കെയാ ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ മതി. വിസൃജ്യ കാമം എന്താ ലോഭം ദമ്പം. ലോഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനിക്ക് ആവശ്യമില്ല എങ്കിലും താൻ മറ്റൊരാൾക്ക് കൊടുക്കാതിരിക്കുക. വീട്ടിലെ ജോലിക്കാരി ഒരു സാരി ചോദിക്കുന്നുണ്ട്, ആ സമയത്ത് നോക്കിയിട്ട് ഞാൻ നിനക്ക് പിന്നെ തരാം.
ഒരു കാർബോർഡിൻ്റെ അട്ടപ്പെട്ടി പോലും കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും ആണെന്നൊന്നും സ്വാമി പറയുന്നില്ല, പക്ഷേ കൊടുക്കാനൊരു മനസ്സ് അതില്ല. പക്ഷെ അടുക്കി വെച്ചിരിക്കുന്നു. തനിക്ക് ഉപയോഗിക്കാൻ വേണ്ടതല്ല, തനിക്ക് ഉപയോഗിക്കാൻ വേറെ ഒന്നുണ്ട്, എന്നാലും താൻ കരുതി വെക്കും. അപ്പം അത് ഉപേക്ഷിക്കേണ്ടതാണ്. ലോഭം, ദമ്പം, കാപട്യം, കപടത, ഇല്ലാത്തതിനെ ഉണ്ട് എന്നുള്ള ആ പ്രകടനപരത എന്ന് പറയും. ഇല്ലാത്തതിനെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തുക, അതും ഉപേക്ഷിക്കേണ്ടതാണ്. ദ്വേഷം, വെറുപ്പ്, അഖം, പാപം. ഒരുപാട് പാപങ്ങൾ ചെയ്യും. എന്തിനെ കണ്ടാലും തച്ചു കൊല്ലുക, അതാണ് മെയിൻ പരിപാടി. അതിനായിട്ടൊരു ആയുധമുണ്ട്, ചൂല്. ആ ചൂലിൻ്റെ മടമ്പ് കൊണ്ടാണ് പല്ലിയെ കൊല്ലുന്നതും കുറയെ കൊല്ലുന്നതും എല്ലാറ്റിനെയും ശരിയാക്കുന്നത് അതുകൊണ്ട്. അതൊന്നും അത്ര നല്ലതല്ല. അത് വരാത്ത വിധത്തിൽ വീടിനെ പരിരക്ഷിക്കുക, അതാണ് വേണ്ടത്. ചൂല് ദിവസവും എല്ലാ സ്ഥലത്തും പോയി കഴിഞ്ഞാൽ അവിടെ ഇതൊന്നും വരില്ലേ. പിന്നെ ചിലതൊക്കെ വന്നോട്ടെ, അതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. ഇതൊക്കെ ഭൂമിയിൽ ജീവിക്കാൻ അതിനൊക്കെ അവകാശമുണ്ടേ. ഒന്നുമില്ലെങ്കിൽ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ചെറിയൊരു പുസ്തകമുണ്ട്, ഒരു 25 രൂപ എന്തോ വിലയുള്ളൂ, ഭൂമിയുടെ അവകാശികൾ. ആരാ അവകാശികൾ ഭൂമിക്ക്? നമുക്കുള്ള അവകാശത്തിൻ്റെ അത്രയും അവകാശം ഇവിടെയുള്ള എല്ലാവർക്കും ഉണ്ട്. ഒരു ഉറുമ്പിന് പോലും ഉണ്ട്. ഇതൊരു ഉറുമ്പ് തന്നെ പഞ്ചസാര ടിന്നിൻ്റെ ചുറ്റും അങ്ങോട്ട് വരിക. ഒരു എണ്ണ എടുത്തു കഴിഞ്ഞാൽ ഒരു 10,500 എണ്ണം ഉണ്ടാവും. ഇതിനെല്ലാം കൂടി എന്താ ചെയ്യുന്നതെന്നറിയോ? ആ ഗ്യാസ് അടുപ്പ് കത്തിച്ചിട്ട് അതിൽ തട്ടി ഹോമിച്ചു. അങ്ങനെ ആ ഹോമിക്കുമ്പോഴാണ് നമ്മുടെ കുട്ടിക്ക് എന്തെങ്കിലും പറ്റുക. അപ്പോഴാണ് നമ്മൾ ചോദിക്കുന്നത്, എൻ്റെ കൃഷ്ണ ഞാൻ എന്ത് ചെയ്തിട്ടാ ചെയ്തത്? ഇതാണ്. ഇതെന്താ കണക്ക് വെക്കുന്നില്ല ആരും? നിങ്ങളാരും ഇതിനെയൊക്കെ കൊല്ലാൻ? അപ്പൊ എന്താ ഇപ്പൊ സ്വാമി പറഞ്ഞു വരുന്നത്? കൊതുക് കടിക്കുമ്പം കൊല്ലല് കഴിയുന്നോ നിർത്തുക. കൊതുകൊക്കെ വരുമ്പോൾ കൊതുകിനോട് ചോദിക്കുക, എൻ്റെ മോനെ, എൻ്റെ കൊതുവോ നിനക്ക് ഞാൻ വേദന ഉണ്ടാക്കാതെ കടിച്ചൂടെ എന്ന് ചോദിക്കുക. അപ്പം അതങ്ങനെ കടിച്ചു പോയിക്കോളും. അപ്പം നിങ്ങൾക്ക് ആ കൊതുവിനെ കാണുമ്പം തന്നെ നിങ്ങൾക്ക് സഹോദരനാണെന്ന് തോന്നും. കാരണം എന്താ? അവൻ്റെ ശരീരത്തിൽ ഓടുന്ന രക്തം നിങ്ങളുടെ രക്തമാണ്. രക്തബന്ധത്തിലേക്കാൾ വലിയ ബന്ധം വേറെ ഏതാ ഉള്ളത്? തത്വമസി, അത് നീയാകുന്നു. ആര്? കൊതു. അതെ, നിങ്ങൾക്ക് നിഷേധിക്കാനൊന്നും പറ്റില്ല. ഈ കൊല്ലൽ പരിപാടി നല്ലതല്ല, ദ്രോഹിക്കൽ, അഖം, അത് ഉപേക്ഷിക്കണം. പിന്നെയോ മതം, അഹംഭാവം, മത്ത് പിടിപ്പിക്കുന്നതാണ്, അത് ഉപേക്ഷിക്കുക, വിസൃജ്യ. എന്നിട്ടോ അപ്രമത്ത നിത്യം ഉദ്യത, അപ്രമാദം, ഓർമ്മക്കുറവുണ്ട്, മറവി, അത് പാടില്ല. പലതും നമ്മൾ മറന്നു പോകരുത്. നിങ്ങൾ ജനിച്ച ദിവസം മറക്കരുത്, നിങ്ങളുടെ പിറന്നാൾ. ആ പിറന്നാളിന് നിങ്ങളെ മറ്റുള്ളവർ വിഷ് ചെയ്തോ എന്നല്ല നിങ്ങൾ അന്വേഷിക്കേണ്ടത്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ അമ്മയെ വിളിക്കണം. എന്നിട്ട് അമ്മയോട് പറയണം, അമ്മേ ഇന്നാണ് അമ്മ അമ്മയായ ദിവസം, ഓർമ്മയുണ്ടോ അമ്മയ്ക്ക്? ആ, ഇത് അമ്മ വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് പരാതിയായിട്ട് ഇരിക്കുക. അത് മൂത്ത മകനാണ്, മൂത്ത മകളാണ്, ഉത്തരവാദിത്തം കൂടും. അമ്മ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അമ്മയായ ദിവസമാണ് ഇന്ന്, അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ? അപ്പം അമ്മ, അയ്യോ മോളെ ഞാൻ വിളിക്കണമെന്ന് നിന്നെ വിചാരിച്ചതാണ് കേട്ടോ, മറന്നുപോയതാണ്. ഏയ് ഞാനല്ലേ അമ്മയെ വിളിക്കേണ്ടത്? ആ, അതല്ലേ നമ്മുടെ ഒരു സംസ്കാരം. അമ്മ അച്ഛന് കൊടുക്കൂ, ഇതാ ഞാൻ ഇപ്പം കൊടുക്കാം. അച്ഛാ, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയോ? എന്താ? അച്ഛനായ ദിവസമാണ് ഇന്ന്. ആ ശരിയാ. ചെറിയച്ഛനുണ്ടോ? ഒന്ന് കൊടുത്തേ. ആർക്കാ നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളുടെ ഈ ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് തിരിച്ച് അവരുമായിട്ട് സംവദിക്കാനുള്ള ഓരോ വർഷത്തെ ഏറ്റവും നല്ല ദിവസമല്ലേ? അപ്പം അവർക്കൊക്കെ തിരിച്ചൊരു കുറ്റബോധം തോന്നും, അയ്യോ നമ്മൾ ഇങ്ങോട്ട് വിളിച്ചില്ലല്ലോ. ഇപ്പം നമ്മുടെ പരാതി എന്താണ്? നേരെ മറിച്ചാണ്. അപ്പം ഇതൊന്നും നമ്മൾ മറക്കാൻ പാടില്ല. വിവാഹം കഴിഞ്ഞ ദിവസം അയ്യോ സ്വാമി അത് ഓർമ്മിപ്പിക്കരുത്. വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ഇങ്ങനെയുള്ളത് നമ്മൾ ഓരോരുത്തരെയും ഓർമ്മിപ്പിച്ച് അങ്ങനെ ഓർക്കേണ്ടത് പ്രധാനപ്പെട്ടവരുടെ വേർപാടുകൾ, ആ ദിവസങ്ങൾ അതൊക്കെ ഓർമ്മ വേണം. ഇങ്ങനെ നിത്യം ഉദ്യത, എന്നും സന്തോഷിപ്പിക്കുന്നവളായിട്ട് നോക്കൂ, നിത്യം ഉദ്യത, നന്നായി നല്ല ഉദ്യമത്തോടു കൂടിയിട്ടുള്ളവളായി, തേജീയാംസം അതിതേജസ്വിയായിക്കൊണ്ട് പതിം അതോഷയത്, ഭർത്താവിനെ അവൾ സന്തോഷിപ്പിച്ചുകൊണ്ട് ജീവിച്ചു. ഇതായിരുന്നു ഇവരുടെ വിവാഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു. അതേസമയം ഭാഗവതത്തിൽ മറ്റൊരു പ്രധാന വിവാഹമുണ്ട്. അതാരുടെയാണ്? അത് ധർമ്മപ്രജാപതിയുടെയും അധർമ്മ പ്രജാപതിയുടെയും വിവാഹമാണ്. ഭാഗവതത്തിൽ നാലാമത്തെ സ്കന്ധത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ 47 മുതൽ 53 വരെ വരുന്ന ശ്ലോകങ്ങളാണ് ഈ വിവാഹം. നിങ്ങൾ TV-യിൽ ഇപ്പോൾ ഏഷ്യാനെറ്റിൽ കൈലാസനാഥൻ എന്ന് പറഞ്ഞിട്ടൊരു ഈ മഹാഭാരത ഭാഗവതത്തിൻ്റെ കഥ വരുന്ന ഒരു സീരിയലാണ്. അതിൽ ഈ ധർമ്മപ്രജാപതിയുടെ സന്തതികളെക്കുറിച്ചും യക്ഷൻ ദക്ഷൻ്റെ സന്തതികളെക്കുറിച്ചൊക്കെ ആ കഥ വരുന്നുണ്ട്. ഇവിടെ അതിൻ്റെ വളരെ ഗംഭീരമായിട്ടുള്ള തത്വചിന്തയാണ്. കാരണം ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് തന്നെ അങ്ങനെയാണ്. നോക്കൂ, പ്രസൂതിം മാനവീം ദക്ഷ ഉപയേമഹ്യജാത്മജ തസ്യാം സസർജ ദുഹിതു ഷോഡശം അമലലോചന. മാനവീം പ്രസൂതീം അജാത്മജ, മാനവീ മനുപുത്രിയായിട്ടുള്ള പ്രസൂതി, ആഹൂതി, ദേവഹൂതി, പ്രസൂതി, ഇങ്ങനെ മൂന്ന് പെൺകുട്ടികളാണ്. അതിൽ ദേവഹൂതിയുടെ കാര്യമാണ് നേരത്തെ പറഞ്ഞത്, ഇത് പ്രസൂതിയുടെ കാര്യമാണ്. ആ പ്രസൂതിയെ അജാത്മജ ദക്ഷ ഉപയേമ, ബ്രഹ്മപുത്രനായിട്ടുള്ള ദക്ഷൻ വിവാഹം ചെയ്തു. ദക്ഷൻ എന്ന് പറഞ്ഞാൽ സമർത്ഥൻ എന്നാണ്. സാമർത്ഥ്യത്തെയാണ് ദക്ഷൻ എന്താ പറയുക പ്രതിനിധാനം ചെയ്യുന്നത്. മിടുക്ക്, സാമർത്ഥ്യം. ഉപയേമ വിവാഹം ചെയ്തു. തസ്യാം അവളില് അമലലോചനാഹ ഷോഡശ ദുഹിതു സസർജ. അമലലോചന മാലിന്യമേൽക്കാത്ത നേത്രത്തോടു കൂടിയിട്ടുള്ള ഷോഡശ ദുഹിതു, ഷോഡശം 16 കുട്ടികൾ ജനിച്ചു. ആരൊക്കെയാണ് ആ 16 കുട്ടികൾ? ആ 16 കുട്ടികളെ ആർക്കൊക്കെ ആയിക്കൊണ്ട് വിവാഹം ചെയ്തു കൊടുത്തു? അതിലാദ്യം 3 പേരുടെ വിവാഹത്തെക്കുറിച്ച് പറയാം. ത്രയോദശാധർമായ തദൈകാം അഗ്നയേ വിഭു പിതൃഭ്യ ഏകാം യുക്തേഭ്യോ ഭവായേകാം ഭവേച്ചിതേ. 16 പേരുടെയും വിവാഹം പറയുക. ത്രയോദശം 13 പേര് ധർമായ ധർമ്മപ്രജാപതിക്കായിട്ടും, തഥ ഏകാം അഗ്നയെ ഒന്നിനെ അഗ്നിക്കായിക്കൊണ്ടും, പിന്നെയോ പിതൃഭ്യ ഏകാം പിതൃക്കൾക്കായിക്കൊണ്ട് ഒന്നിനെയും യുക്തേഭ്യോ ഭവൈകാം ഭവേച്ചിതേ ഒരാളെ പരമശിവനായിക്കൊണ്ടും കൊടുത്തു. ആരെയൊക്കെയാണ്? 13 മക്കളെ ധർമ്മപ്രജാപതിക്ക്, ഒന്നിനെ അഗ്നിക്കായിട്ട്, ഒന്നിനെ പിതൃക്കൾക്കായിട്ട്, ഒന്നിനെ ശിവനായിട്ട്. അഗ്നിക്കായിക്കൊണ്ട് സ്വാഹയെ വിവാഹം ചെയ്തു. അഗ്നിയുടെ പത്നിയാണ് സ്വാഹ. അതുകൊണ്ടാണ് അഗ്നിയിൽ സമർപ്പിക്കുന്നതിനൊക്കെ സ്വാഹ എന്ന മന്ത്രം ചൊല്ലുന്നത് കൂടിയിട്ട്. അഗ്നേ സ്വാഹ ഇദം നമമ.
ആ ഹവനം ചെയ്യുന്ന സമയത്ത് യജ്ഞമായിട്ട് അത് ഹവനത്തിൽ ഹോമിക്കുന്ന സമയത്ത് അങ്ങനെയാണ്. അഗ്നിയിൽ സമർപ്പിക്കുമ്പോൾ സ്വാഹ, ഇതെൻ്റേതല്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ സ്വാഹ സ്വധ പിതൃക്കൾക്കായിക്കൊണ്ട് സ്വധയെ നൽകി, സതിയെ ശിവനായിക്കൊണ്ടും നൽകി. ഇങ്ങനെ സ്വാഹ സ്വധ സതി ഈ മൂന്ന് മക്കളെ മൂന്ന് പേർക്കായിട്ട് വിവാഹം ചെയ്തു കൊടുത്തു. ശേഷിക്കുന്ന 13 പേരെ ധർമ്മന് വിവാഹം ചെയ്തു. ആരാണ് ഈ ധർമ്മൻ? ധർമ്മം തന്നെയാണ് ധർമ്മൻ. ആരൊക്കെയാണ് കേട്ടോളൂ. ശ്രദ്ധാ മൈത്രി ദയാശാന്തി, പുസ്തകം നിങ്ങളതിലുണ്ടെങ്കിൽ നോക്കുക. ശ്രദ്ധാ മൈത്രി ദയാശാന്തി തുഷ്ടി പുഷ്ടിക്രിയോന്നതി ബുദ്ധിർമേധാ തിദിക്ഷാഹ്രി മൂർത്തിർധർമ്മസ്യ പത്നയ. ശ്രദ്ധ ഒന്നാമത്തെ ഭാര്യയുടെ പേരാണ് ശ്രദ്ധ. ശ്രദ്ധ എന്ന് പറയുന്നത് സവിശേഷമായ ഗുണമാണ്. ശാസ്ത്രസ്യ ഗുരുവാക്യസ്യ സത്യബുദ്ധ്യാവധാരണ സാ ശ്രദ്ധ. ശാസ്ത്രത്തെയും ഗുരുവാക്യത്തെയും സത്യബുദ്ധിയോടുകൂടി അവധാരണം ചെയ്യാനുള്ള സാമർഥ്യം. ഏത് വിഷയത്തെയും, ഒരു വിഷയത്തെ നമ്മൾ സമീപിക്കുന്ന രീതിയാണ് ശ്രദ്ധ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അവനൊരു ശ്രദ്ധയില്ല, കാരണം അതിനെ ഗൗരവത്തിൽ സ്വീകരിച്ചിട്ടില്ല. അതാണ് ശ്രദ്ധ. ശ്രദ്ധയാണ് നമ്മൾ ആദ്യം വരിക്കേണ്ടത്. ഈ 13 ഭാര്യമാരെ നമ്മൾ വരിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മുടെ കാര്യം സ്വസ്ഥമാണ്. അപ്പൊ ഈ 13 ഭാര്യമാർ ആരുടെയാണ്? ധർമ്മന്റെ പത്നികളാണ്. ധർമ്മൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയല്ല, മറിച്ച് നമ്മിലെ ധർമ്മബോധം തന്നെയാണ്. ഈ 13 പേരെ നാം വിവാഹം ചെയ്യണം. ഇതൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ആലോചിക്കുകയാണ്, എന്തൊരു പ്രീ മാരേജ് കൗൺസിലിംഗ് ആണ് നമുക്ക് വ്യാസരെ പോലുള്ള ആചാര്യന്മാർ തന്നിട്ടുള്ളത്. മാത്രമല്ല എന്തൊരു ഗംഭീര മാനേജ്മെൻറ്റാണ് ഹ്യൂമൻ മാനേജ്മെൻറ്റ്. ഇന്ന് വലിയ വലിയ മാനേജ്മെൻറ്റ് സെമിനാറുകളൊക്കെ ഉണ്ട്. വിദേശികളൊക്കെ വന്നിട്ട് സ്റ്റാർ ഹോട്ടലിൽ വലിയ സെമിനാറുകളൊക്കെ നടത്തിയിട്ടിങ്ങനെ അങ്ങനെ അവർ പ്ലാ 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 പറഞ്ഞു പോകും. ഒന്നും മോശമാണെന്നല്ല, ഗംഭീര സംഗതികൾ. പക്ഷേ എന്ത് ഭംഗിയായിട്ടാണ് ഇവിടെ ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്, അതിസുന്ദരമായിട്ട്. വിവാഹം എന്ന് പറഞ്ഞാൽ വരിക്കുക എന്ന് പറഞ്ഞാൽ സ്വീകരിക്കലാണ്. അപ്പൊ ധർമ്മൻ എന്നിലുണ്ട് എങ്കിൽ ആ ധർമ്മവുമായി ചേരുകയാണ് ഇവരെല്ലാം തന്നെ, ഈ 13 ഗുണങ്ങൾ. അതുകൊണ്ടാണ് ധർമ്മത്തെ എല്ലാ വിശിഷ്ട മൂല്യങ്ങളെയും ധർമ്മത്തിൻ്റെ പട്ടികയിൽപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ആദ്യത്തെ ഭാര്യയാണ് ശ്രദ്ധ.
രണ്ടാമത്തെ ഭാര്യയാണ് മൈത്രി. മൈത്രി എന്ന് പറഞ്ഞാൽ സാഹോദര്യം. മൂന്നാമത്തെ ഭാര്യയുടെ പേര് ദയ. ശ്രദ്ധ, മൈത്രി, ദയാ, ശാന്തി, തുഷ്ടി, പുഷ്ടി, ക്രിയോന്നതി. ബുദ്ധിർമേധാ തിദിക്ഷാ ഹ്രീ മൂർത്തിർ ധർമ്മസ്യ പത്നയ. അപ്പൊ ശ്രദ്ധയാകുന്ന ഒന്നാം ഭാര്യ, മൈത്രിയാകുന്ന രണ്ടാം ഭാര്യ, ദയയാകുന്ന മൂന്നാം ഭാര്യ, ശാന്തിയാകുന്ന നാലാമത്തെ ഭാര്യ. ഇതൊക്കെ മലയാളത്തിൽ തന്നെ ഇതിൻ്റെ ഈ വാക്കുകളുടെയൊക്കെ അർത്ഥം അറിയാവുന്നതാണ്. ശാന്തി, തുഷ്ടി. തുഷ്ടി മനസ്സിനുള്ളതാണ് തുഷ്ടി, ശരീരത്തിനുള്ളതാണ് പുഷ്ടി. ഇതിനെന്തെങ്കിലും രസായനം കഴിച്ചതുകൊണ്ടുണ്ടാവില്ല തുഷ്ടിയും പുഷ്ടിയും. തുഷ്ടി പുഷ്ടി ക്രിയ കർമ്മം, ഉന്നതി ഔന്നിത്യം, പ്രശസ്തി യശസ്, ബുദ്ധി ബുദ്ധി തന്നെ, മേധ ബുദ്ധിക്കപ്പുറത്ത് നിൽക്കുന്നത്, ബുദ്ധിക്ക് ബുദ്ധി ഉപദേശിക്കുന്ന ആളാണ് മേധ. മേധാ സൂക്തമുണ്ട്, ഓം മേധാദേവി ജുഷമാണ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങും. മേധാദേവിയാണ് മേധ. തിദിക്ഷ സഹനം സർവദുഃഖാനാം അപ്രതീകാരപൂർവകം ചിന്താവിലാപരഹിതം തിദിക്ഷാ സാ നിഗദ്യതേ എന്ന് പറയും. തിദിക്ഷ.